നെൽകൃഷി അന്യമായി കൊണ്ടിരിക്കുന്ന തഴവയിൽ തരിശുപാടത്ത് കൃഷിയിറക്കാൻ കർഷകൻ. അരയേക്കറോളം പാടത്താണ് നെൽകൃഷിക്കായി കളമൊരുക്കുന്നത്. തഴവ രണ്ടാം വാർഡിലെ സലീം അമ്പിത്തറയുടെ ഉടമസ്ഥതയിലുള്ള തരിശു കിടക്കുന്ന അരയേക്കർ പാടമാണ് നൂറുമേനി നെല്ലുവിളയിക്കാനായി ഒരുങ്ങുന്നത്. നെൽകൃഷിക്കായി വാസുദേവൻ എന്ന കർഷകന് കൃഷി ചെയ്യാൻ അനുമതി കൊടുത്തതോടെയാണ് ഞാറുനടീൽ ഉത്സവത്തിന് കളമൊരുങ്ങിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് വത്സല വിജയൻ ഉദ്ഘാടനം ചെയ്തു. നേരത്തെ തന്നെ നിലമൊരുക്കിയിട്ടിരുന്നത് രാവിലെ കർഷക തൊഴിലാളികൾ ഞാറുനടീൽ ആരംഭിക്കുകയായിരുന്നു.
വാസുദേവൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ വാർഡിലെ എല്ലാ ആൾക്കാരും ഇതിനൊരു ഉം, കൂട്ടായ്മയായിട്ട് ഇന്ന് നമുക്ക് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ആ, അതുപോലെ തന്നെ ഏ, ഈ ഇപ്പോൾ ഇവിടെ കൃഷിക്ക് സ്ഥലം കൊടുത്തിരിക്കുന്നത് സലീം അമ്പിത്ര എന്ന അദ്ദേഹമാണ്. അപ്പോൾ ഇവിടെ ഏ, നേരത്തെ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു, ഇതെല്ലാം അന്യം നിന്ന് പോയി. ഇപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ ഉം, പുതുതായിട്ട് ഏ, വിത്ത് വിതച്ച് നമ്മൾ കൊയ്ത്ത് നമ്മൾ നല്ലൊരു കൃഷി ഇവിടെ ചെയ്യാമെന്നുള്ള ഉദ്ദേശമാണ്.
ഏകദേശം അമ്പത് സെന്റ് സ്ഥലത്താണ് ഈ രീതിയിൽ കൃഷി തുടങ്ങിയത്. സലീം അമ്പിത്തറ, സലീം വാണിയമ്പറമ്പിൽ, ബാവിസ് വിജയൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Karunagappally.